ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് എനിക്ക് കുറച്ച് നല്ല ഫ്രഷായിട്ടുള്ള അയല മീൻ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കിന്ന് പൊള്ളിച്ചെടുക്കാം, വാഴയിലയിൽ പൊള്ളിച്ചെടുക്കാം. പക്ഷേ അതെങ്ങനെയാണെന്ന് നോക്കാം. കുരുമുളകും ഇതിൽ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. അതിനോടൊപ്പം ആവശ്യത്തിന് ഉപ്പും മുളകും കുരുമുളകും ഉപ്പും നന്നായിട്ട് നേർമയായി അരച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കി ചേരുവകൾ ചേർക്കാം. ഒരു പീസ് ഇഞ്ചി, ഒരു പിടി ചെറിയ ഉള്ളി നന്നായിട്ട് ചതച്ച് ചേർക്കാം. അതിനോടൊപ്പം അതിനോടൊപ്പം തന്നെ ഒരു ഉണ്ട നിറയെ വെളുത്തുള്ളി അല്ലി, ഒരു പത്ത് പതിനഞ്ച് വെളുത്തുള്ളി അല്ലി അതിനോടൊപ്പം ചതച്ച് ചേർക്കാം. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം. അരച്ചപ്പോൾ ഉപ്പ് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, എന്നാലും അല്പം കുറവുണ്ട്, അതുകൊണ്ട് കുറച്ച് കൂടി ചേർക്കാം. വെളിച്ചെണ്ണയും ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് വാഴയിലയിൽ വെച്ച് പൊള്ളിച്ചെടുക്കാം. അടുത്തതായി നമ്മൾ ഞാൻ വാഴയില, ചെറിയൊരു വാഴയില വാട്ടിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മീൻ സെറ്റ് ചെയ്യാം. ഒരു മീൻ അതിലേക്ക് വയ്ക്കാൻ വേണ്ടി ആദ്യം കുറച്ച് തക്കാളി ഇതിലേക്ക് നിരത്തിയിട്ട് എല്ലാ മീനും നമുക്കിതുപോലെ തന്നെ ചെയ്യാം. തക്കാളി ഇട്ടിട്ട് അതിലേക്ക് മീൻ മസാല പറ്റിയ മീനെടുത്ത് അതിലേക്ക് വയ്ക്കാം. മസാലയെല്ലാം വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച്, അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കുഴച്ച മസാലയാണ്. ഇത് നന്നായിട്ട് നമുക്ക് കെട്ടി വയ്ക്കാം. ഓരോ മീനായിട്ട് ഫ്രൈ ഫ്രൈയിങ് പാനിലേക്ക് വെച്ച് നമുക്ക് പൊള്ളിച്ചെടുക്കാം. അപ്പോൾ മീൻ ഫുള്ളും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇത് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഈ മീൻ രണ്ട് സൈഡും ചേർത്ത് വേവിച്ചെടുക്കാം. മറിച്ചും തിരിച്ചും ഇതുപോലെ ഓരോ മീനും ഇതുപോലെ വെച്ച് വേവിച്ചെടുക്കാം.
തുറക്കണം.
ആ അപ്പോൾ മീൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. എന്നാലും നമുക്കത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. മസാലയെല്ലാം പിടിച്ച് നന്നായിട്ട് വെന്തിട്ടുണ്ട്.
മീന് വേണം.
അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ട് വെന്ത്.
മീന്.
ഇതുപോലെ.